അതായത് അദ്ദേഹം KSUവിലൂടെ ഉയർന്നു വന്ന നേതാവായിരിക്കാം എന്നതാണ് ഞാൻ അനുമാനിക്കുന്നത്. കേരളത്തിലെ ക്യാമ്പസുകളിൽ ആരാണ് ഈ SFIക്കെതിരായിട്ട് കൊലപാതകം നടത്തിയത്? ക്യാമ്പസുകളിൽ ഏതെങ്കിലും ഒരു KSUക്കാരൻ കൊല ചെയ്യപ്പെട്ട സംഭവം ഉണ്ടായിട്ടുണ്ടോ? SFIക്കാർ പ്രതിസ്ഥാനത്ത് വന്നിട്ടുണ്ടോ? കൊലപ്പെടുത്തിയതെല്ലാം SFIക്കാരെയാണ്. അപ്പോൾ അവർ ഈ പറയുന്ന മഹാസമാധാനവാദികളായിട്ട് അവതരിപ്പിക്കുമ്പോൾ പ്രേക്ഷകർ ചിരിച്ചു തള്ളും. കാരണം ഈ KSU ഇന്ന് കേരളത്തിലെ ക്യാമ്പസുകളിൽ കാഴ്ച വസ്തുവായിട്ട് മാറിയിട്ടുണ്ടെങ്കിൽ അക്രമ രാഷ്ട്രീയത്തിൻ്റെ ഫലമായിട്ടാണ്. ഏറ്റവും ഒടുവിൽ ധീരജിനെ കൊലപ്പെടുത്തിയല്ലോ. ആ കൊലപ്പെടുത്തിയ ധീരജിൻ്റെ കൊലയാളികളെ കൂടെ കൂട്ടി നടന്നിട്ടുള്ളവരാണ് കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ. സുധാകരൻ അതിനെ പരസ്യമായിട്ട് ന്യായീകരിച്ചല്ലോ, ഞങ്ങൾ മാലയിട്ട് സ്വീകരിക്കുമെന്ന് പരസ്യമായി പ്രഖ്യാപിച്ചല്ലോ. ഇവിടെ അക്രമ രാഷ്ട്രീയത്തെപ്പറ്റി പറയുമ്പോൾ അതിന് കോൺഗ്രസിൻ്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് അദ്ദേഹത്തിന് ഒഴിഞ്ഞു മാറാൻ പറ്റുമോ? അദ്ദേഹം ജനിക്കുന്നതിന് മുമ്പേ എത്രയെത്ര സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് അറിയുമോ മൊയരത്ത് ശങ്കരനെ? മലബാറിലെങ്ങും കോൺഗ്രസിൻ്റെ സന്ദേശം പ്രചരിപ്പിച്ച് നടന്നിട്ടുള്ള ആ മൊയരത്ത് ശങ്കരനെ കമ്മ്യൂണിസ്റ്റ് മുദ്ര കുത്തി തല്ലിക്കൊന്നവരാണ് കോൺഗ്രസ്. ബോംബ് രാഷ്ട്രീയത്തെക്കുറിച്ച് പറഞ്ഞല്ലോ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് മാത്രമാണ്. അടിയന്തരാവസ്ഥാ കാലത്ത് കൊളങ്ങരോത്ത് രാഘവൻ എന്ന ബീഡിത്തൊഴിലാളിയെ ബോംബെറിഞ്ഞ് കൊലപ്പെടുത്തിയ കേസിൽ ശിക്ഷിക്കപ്പെട്ട KPCCയുടെ സെക്രട്ടറി ആയിരുന്ന മമ്പ്രം ദിവാകരനെ പിണറായി വിജയനെതിരായിട്ട് അസംബ്ലി മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയാക്കി നിർത്തിയ പാരമ്പര്യം കോൺഗ്രസിനാണ്. ഞങ്ങൾക്ക് അങ്ങനെയുള്ളൊരു പാരമ്പര്യമൊന്നുമില്ല. ഇവിടെ രാഷ്ട്രീയ സംഘർഷങ്ങളുണ്ടായിട്ടുണ്ട്. ആ രാഷ്ട്രീയ സംഘർഷങ്ങളുടെ കാര്യത്തിൽ ഞങ്ങൾ ജനങ്ങളെ അണിനിരത്തി പ്രതിരോധിച്ചിട്ടുണ്ട്. പിന്നെ ബോംബുണ്ടാക്കുന്ന അവസരത്തിൽ പൊട്ടി മരിച്ചു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. പാനൂരിൽ വള്ളിയായി എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് നിങ്ങളൊരു കോൺഗ്രസിൻ്റെ നേതാവുണ്ട്, ഒരു കൈയില്ല ഇപ്പോൾ. ബോംബുണ്ടാക്കുന്ന അവസരത്തിൽ സംഭവിച്ചതാ. അയാളിപ്പോൾ കോൺഗ്രസിൻ്റെ നേതാവായിട്ട് നടക്കുകയാണ്. ഞാൻ ആളെ പേര് പറയുന്നില്ല, പേര് വേണമെങ്കിൽ ജിൻഡോവിന് ഞാൻ പറഞ്ഞു തരാം. അങ്ങനെ എത്രയോ സംഭവങ്ങൾ. കണ്ണൂർ DCC office ഈ സുധാകരൻ DCC പ്രസിഡന്റായിരിക്കുന്ന ഘട്ടത്തിൽ 3 തരം ബോംബുണ്ടാക്കുന്നുണ്ട് എന്ന് പരസ്യമായി പ്രഖ്യാപിച്ചത് നിങ്ങളുടെ ജനറൽ സെക്രട്ടറി നാരായണൻകുട്ടിയാണ്. ഇന്ത്യ ടുഡേ എന്ന് പറയുന്ന മാസികയിൽ ആ 3 തരം ബോംബുകളും പ്രദർശിപ്പിച്ചു, ഫോട്ടോ വന്നു. നിഷേധിക്കാൻ കഴിയുമോ? നിങ്ങളൊക്കെ ജനിക്കുന്നതിന് മുമ്പായിരിക്കാം, പക്ഷേ കോൺഗ്രസിൻ്റെ ചരിത്രം അതിനു മുമ്പുണ്ടല്ലോ. അക്രമ രാഷ്ട്രീയത്തിൻ്റെയും ബോംബ് രാഷ്ട്രീയത്തിൻ്റെയും ചരിത്രം കോൺഗ്രസിന് മുമ്പുമുണ്ട് ജിൻഡോ. ഇന്ത്യ ടുഡേ അത് കൃത്യമായി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഒന്ന് പുകയുണ്ടാക്കുന്ന ബോംബ്, മറ്റൊന്ന് പരിക്കേൽപ്പിക്കുന്ന ബോംബ്, ആളെ കൊല്ലുന്ന ബോംബ് അതുണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് പരസ്യമായിട്ട് പ്രഖ്യാപിച്ച കോൺഗ്രസ് നേതാക്കന്മാർ ഈ സമൂഹത്തിൽ ജീവിച്ചിരിക്കുന്ന അവസരത്തിൽ കൈരളി ചാനലിൻ്റെ ചർച്ചയിൽ വന്നിട്ട് ജിൻഡോ പറയുന്നത് ഇതൊക്കെ മാർക്സിസ്റ്റുകാരാണ്.
ഞങ്ങൾ കൃത്യമായി തീരുമാനിച്ചു, അക്രമ രാഷ്ട്രീയം അവസാനിപ്പിക്കണം, സമാധാനപരമായിട്ടുള്ള ജീവിതം വേണം, ആധുനിക കേരളത്തെ നവകേരളമായി വികസിപ്പിക്കുന്നതിന് വേണ്ടി സംഘർഷം ഒഴിവാക്കണം. ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ഞങ്ങളെ ആക്രമിച്ച് കൊലപ്പെടുത്തിയിട്ടും തിരിച്ചടിക്കാത്തൊരു പാർട്ടിയാണ് CPIM എന്നുകൂടി ജിൻഡോ മനസ്സിലാക്കണം. ഇതൊക്കെ ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പക്ഷേ RSSും കോൺഗ്രസും കേരളത്തിൽ കൊലക്കത്തി താഴെ വെച്ചിട്ടില്ല എന്നതുകൂടി നിങ്ങൾ മനസ്സിലാക്കണം. ഞങ്ങൾ സമാധാന രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന പ്രസ്ഥാനമാണ്.
ഓക്കെ,
പാനൂരിലെ കുന്നോത്തുപറമ്പിൽ ബോംബ് സ്ഫോടനം നടന്നപ്പോൾ അത് രണ്ട് ഗ്യാങ്ങുകൾ തമ്മിലുള്ളതാണ് എന്ന് വ്യക്തമായിട്ടും നിങ്ങളാണ് തെരഞ്ഞെടുപ്പിൽ 4 വോട്ട് കിട്ടുമോ എന്ന് നോക്കിയിട്ട് അത് CPM-ന്റെ മേൽ ചാർത്തിയത്. ഞങ്ങൾ അതിനെ പരസ്യമായിട്ട് തള്ളിപ്പറഞ്ഞതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞങ്ങൾക്ക് നേരെ കൊലപാതകം നടന്നിട്ടും തിരിച്ചടിക്കാത്തൊരു സമീപനം CPIM സ്വീകരിക്കുന്നു എന്നത് കേരളത്തിലെ സമാധാനവാദികളായിട്ടുള്ള ജനങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട് എന്നതാണ് എനിക്ക് ഇത് സംബന്ധിച്ച് പറയാനുള്ളത്.
യെസ്.